ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു എക്സ്ചേഞ്ചിലെ അക്കൗണ്ട് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, BingX എക്സ്ചേഞ്ചിലെ അക്കൗണ്ട് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറേ എക്സ്ചേഞ്ചുകളുണ്ട്. അപ്പോൾ സാധാരണയൊക്കെ അതിൽ വരുന്ന കോയിൻസുകൾ നമ്മൾ എന്ത് മൈനിങ് എയർ ഡ്രോപ്പ് കിട്ടുന്ന കോയിൻസുകൾ നമ്മളതിലേക്ക് ഡിപ്പോസിറ്റ് ചെയ്യും, ട്രേഡൊക്കെ ചെയ്യും. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടാൻ പോകുന്ന ഒരു കോയിന് വന്നിട്ട് BingX എക്സ്ചേഞ്ചിലാണ് ലിസ്റ്റാകുന്നത്. അപ്പോൾ BingX എക്സ്ചേഞ്ചിൽ എങ്ങനെയാണ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടത്, അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നവർ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക. ക്രിപ്റ്റോ റിലേറ്റഡ് ആയിട്ടുള്ള ഫ്രീ ആയിട്ടുള്ള ഏണിങ്സിൻ്റെ വീഡിയോസ് നമ്മൾ റെഗുലറായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് BingX എക്സ്ചേഞ്ചിൻ്റെ മെയിൻ പേജാണ്. അപ്പോൾ ഇത് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ആയിരിക്കും ഓപ്പണായി വരുന്നത്. ഇവിടെ വന്നിട്ട് ഇത് നമുക്ക് സൈനപ്പ് ചെയ്യണം. അപ്പോൾ ഇതിന് നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ വന്നിട്ട് നിങ്ങളുടെ ഇമെയിൽ ID കൊടുക്കുക. ഇമെയിൽ ID കൊടുത്തതിന് ശേഷം ഒരു പാസ്വേഡ് സെറ്റ് ചെയ്യുക. ഒരു എട്ടക്കവും ഒരു ക്യാപിറ്റൽ ലെറ്ററും വേണമെങ്കിൽ ഒരു ചിഹ്നവും കൂടെ കൊടുക്കുക. അപ്പോൾ അത്രയും കൊടുത്ത് ഒരു പാസ്വേഡ് സെറ്റ് ചെയ്യുക. പാസ്വേഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞതിന് റെഫറൽ കോഡ് ആൾറെഡി ഇത് കാണും, ഇവിടെ കാണും. ഇല്ലെങ്കിൽ BWC003. അപ്പോൾ ഇതാണ് referral code. I am agree എന്ന് പറഞ്ഞ് ഇവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സൈനപ്പ് എന്ന് പറയുന്ന ഈ ഓപ്ഷനിൽ എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മെയിലിലേക്ക് ഒരു വെരിഫിക്കേഷൻ കോഡ് പോകും. ഇമെയിലിൽ നിന്ന് വെരിഫിക്കേഷൻ കോഡ് നിങ്ങൾ എടുക്കുക. ഒരു മിനിറ്റിനകത്ത് തന്നെ അതിവിടെ പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്തതിന് ശേഷം കൺഫേം കൊടുക്കുക. കൺഫേം കൊടുത്തു കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് നമ്മുടെ ഐഡൻറ്റിറ്റി വെരിഫിക്കേഷൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് കാണുന്നത്. ഇവിടെ വെരിഫൈ എന്ന് പറഞ്ഞ് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഐഡൻറ്റിറ്റി കാർഡ്, നിങ്ങളുടെ ആധാർ കാർഡ് വെച്ചിട്ടാണ് ഞാൻ എൻ്റെ വെരിഫിക്കേഷൻ ചെയ്തത്. ആധാർ കാർഡിൻ്റെ എന്ത് ചെയ്യുക, നമ്പർ കൊടുക്കുക. നമ്പർ കൊടുത്തതിന് ശേഷം വെരിഫൈ ചെയ്യുക. വെരിഫൈ ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ആയിരിക്കും വരിക. വെരിഫൈ now എന്ന് പറഞ്ഞ് ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം വെരിഫൈ ചെയ്യുക. ഓക്കെ, വെരിഫൈ ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ സക്സസ് എന്ന് പറഞ്ഞ് ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഓക്കെ, അതിനുശേഷം നെക്സ്റ്റ് പേജിലേക്ക് പോവുക. പിന്നെ വരെ നമ്മൾ ചെയ്യേണ്ടത് ഈ കാണുന്ന ഈ ഡൗൺലോഡ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഈ ഡൗൺലോഡ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ നമുക്ക് ഡൗൺലോഡ് ചെയ്യണം. ഇപ്പോൾ നമ്മൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ രജിസ്റ്റർ ചെയ്തേ ഉള്ളൂ. നമുക്ക് ആപ്ലിക്കേഷൻ വേണം. ആപ്ലിക്കേഷന് വേണ്ടിയിട്ട് നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ വരും. നിങ്ങളുടെ APK വേണമെങ്കിൽ APK download ചെയ്യാം. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നാണെങ്കിൽ ഗൂഗിൾ പ്ലേ സ്റ്റോർ ഇത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നേരെ പ്ലേ സ്റ്റോറിലേക്ക് പോകും. ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ആയിരിക്കും വരുന്നത്. നമ്മൾ ആൾറെഡി സൈനപ്പ് ചെയ്ത് കഴിഞ്ഞു. നമ്മൾ ഇനി ചെയ്യേണ്ടത് ഈ കാണുന്ന ലോഗിൻ എന്ന് പറയുന്ന ഈ ഓപ്ഷനിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മളിവിടെ ഇമെയിൽ കൊടുക്കുക. ഇമെയിൽ കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ എന്താ പറയുക, ഇമെയിൽ ഇവിടെ കാണാൻ കഴിയും. അതുപോലെ തന്നെ പാസ്വേഡ് നമ്മുടെ ഇവിടെ കാണാൻ കഴിയും. അതിനുശേഷം നമുക്ക് നമ്മുടെ മെയിലിലേക്ക് ഒരു വെരിഫിക്കേഷൻ കോഡ് പോകും. ഇതും ഒരു മിനിറ്റിനകത്ത് ഇവിടെ വെരിഫിക്കേഷൻ കോഡ് കൊടുക്കണം. അതിനുശേഷം ഈ കാണുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഓക്കെ ആകും.
പിന്നെ വന്നിട്ട് നമ്മുടെ KYC, ഇനിയാണ് നമ്മുടെ KYC verify ചെയ്യേണ്ടത്. ഈ കാണുന്ന സെൻട്രൽ കാണുന്ന വെരിഫൈ now എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ വരും. ഇവിടെ നമുക്ക് എത്ര രൂപയ്ക്കൊക്കെ ട്രേഡ് ചെയ്യാം, എത്ര ഡോളറിന് ട്രേഡ് ചെയ്യാം എന്നുള്ള ഒരു ഡീറ്റെയിൽസാണ്. അപ്പോൾ ഏറ്റവും താഴെ തന്നെ വെരിഫൈ now എന്ന് പറയുന്ന ഇവിടെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഒരു ഐഡൻറ്റിറ്റി ഡോക്യുമെൻറ്റ് നമുക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ പേര്, first last name, first name, അപ്പോൾ പേരും ഇനിഷ്യലാണ്, ലാസ്റ്റ് നെയിം, പേര് കൊടുക്കുക. അപ്പോൾ അങ്ങനെ കൊടുത്തതിന് ശേഷം നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ നമ്പർ, അത് കഴിഞ്ഞതിന് ശേഷം ഡേറ്റ് ഓഫ് ബർത്ത്, ഇതെല്ലാം എഴുതി സബ്മിറ്റ് ചെയ്യുക. അതിനുശേഷം ഒരു സെൽഫി എടുക്കണം. ഈ കാണുന്ന സെൽഫി എടുക്കണം. ഒരു റൗണ്ട് ഇങ്ങനെ കാണും. നമ്മുടെ കണ്ണൊക്കെ നല്ലവണ്ണം തുറന്ന് ക്ലിയർ ആയിട്ട് നോക്കുന്ന ഒരു ഫോട്ടോ അവർ ഇറക്കുന്ന അത് എടുക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ഓപ്ഷനിൽ കൊടുക്കുക. ഓക്കെ, ഞാൻ എൻ്റെ നേരത്തെ പറഞ്ഞല്ലോ, എൻ്റെ ID card വെച്ചിട്ടാണ് ഞാൻ എൻ്റെ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ നിങ്ങളും അങ്ങനെ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ ഇൻഡിവിജ്വൽ വെരിഫിക്കേഷൻ അണ്ടർ റിവ്യൂ, ഇത് അണ്ടർ റിവ്യൂ എന്ന് പറയുന്നുണ്ട്. ഇത് കംപ്ലീറ്റ് ആകുന്ന ഒരു ദിവസം മുതൽ 5 ദിവസം വരെ വർക്കിംഗ് ഡേയ്സ് പറയുന്നുണ്ട്. എന്നാൽ ഒരു 2 മിനിറ്റിനകത്ത് തന്നെ ഇത് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആകും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ ചെയ്തതിന് ശേഷം ഏറ്റവും മേളിൽ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾ നോക്കുക, ഈ വെരിഫിക്കേഷൻ്റെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഞാൻ റീസെൻ്റ്ലി ഇപ്പോൾ ചെയ്തതേ ഉള്ളൂ. ഇവിടെ വെരിഫൈഡ് എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടേതും എന്ത് ചെയ്യും, വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ എന്താ പറയുക, ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്കിവിടെ കാണാൻ കഴിയും. Identity verification success. Okay, basic വെരിഫിക്കേഷനും view details ഇത് നോക്കിയപ്പം you need platform basic verification. Okay, അപ്പോൾ നമ്മുടെ KYC verification complete ആയിട്ടുണ്ട്. അപ്പോൾ BingX exchange നിങ്ങളുടെ കയ്യിലില്ലാത്ത എല്ലാവർക്കും എന്ത് ചെയ്യുക, നിങ്ങളിത് ഡൗൺലോഡ് ചെയ്ത് വയ്ക്കുക. ഇതിപ്പോൾ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്, പല എക്സ്ചേഞ്ചുകളിൽ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ വീഡിയോ കണ്ടിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.